കേരളം മുഴുവൻ ഇപ്പോൾ നടുങ്ങുന്നത് ഒരു സീരിയൽ കില്ലറുടെ വാർത്ത കേട്ടാണ്. സീരിയൽ കില്ലർ എന്ന സംശയത്തിൽ അറസ്റ്റിലായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ CM സെബാസ്റ്റ്യന്റെ അമ്മാവനെന്ന വിളിപ്പേരുള്ള CM സെബാസ്റ്റ്യന്റെ ചേർത്തല പള്ളിപ്പുറത്തുള്ള ചുങ്ങുന്തറ വീട്ടു പരിസരത്ത് നിന്ന് അസ്ഥികൾ കണ്ടെത്തിയതാണ്. ഒരു കൂട്ടക്കൊലപാതകം തന്നെ അവിടെ നടന്നിരുന്നു, അല്ലെങ്കിൽ കൊലപാതക പരമ്പര അവിടെ നടന്നിരുന്നു എന്നുള്ള വാർത്ത കേരളം കേട്ടത്. വീടിന്റെ പുറകുവശത്തെടുത്ത കുഴിയിലാണ് അസ്ഥികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ സമീപത്തുള്ള കുളം വറ്റിച്ചും പരിശോധന നടത്താൻ പോലീസ് ഒരുങ്ങുകയാണ്. വർഷങ്ങളായി ആളുകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ. പക്ഷെ അറിയാൻ ഇത്രയും വർഷങ്ങളെടുത്തു. കൂടുതൽ മൃതദേഹമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇതിന് സമീപത്ത് നിന്ന് തലയോട്ടി, തുടയെല്ല്, ക്ലിപ്പിട്ട പല്ലിന്റെ അവശിഷ്ടം എന്നിവ ലഭിച്ചിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടില്ല. ഇയാൾ സീരിയൽ കില്ലർ ആണെന്ന സംശയത്തിൽ പോലീസ് എത്തിയിരുന്നു. ഇയാളുടെ വീട്ടുപരിസരത്ത് നിന്ന് നേരത്തെ കിട്ടിയ മൃതദേഹത്തിന് പല്ലിൽ ക്ലിപ്പിട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ പഞ്ചായത്ത് മുൻ ജീവനക്കാരി ചേർത്തല വാരനാട് വെളിയിൽ ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നു. ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ DNA പരിശോധനയ്ക്കായി ശേഖരിച്ചു. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, ചേർത്തലയ്ക്ക് വള്ളാക്കുന്നത്തുവെള്ളി സിന്ധു എന്നിവരുടെ തിരോധാനത്തിലും സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന പരാതി 2017-ലാണ് ലഭിച്ചത്. ബിന്ദുവിന് എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തെന്ന് കേസുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിന്റെ പല ഭാഗവും കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. വിസമ്മതിച്ചതിനാൽ നുണപരിശോധന നടന്നില്ല. പാലയിലെ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ജെയിൻ മാത്യുവിനെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. സ്ഥലമിടപാട് നടത്തിയിരുന്നു. ജെയിനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ വിറ്റെന്നും കണ്ടെത്തി. ധ്യാനത്തിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജെയിനിനെ 2024 ഡിസംബർ 23-നാണ് കാണാതായത്. ജെയിനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ ഈരാറ്റുപേട്ടയിൽ വെച്ച് റീചാർജ് ചെയ്തിരുന്നു. ഐഷയെ 2012 മെയ് 13-നാണ് കാണാതായത്. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് സമീപവാസിയുടെ 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തതും സെബാസ്റ്റ്യനായിരുന്നു. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ 2020 ഒക്ടോബർ 19-നാണ് കാണാതായത്. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതായി കണ്ടെത്തി. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പായിരുന്നു സംഭവം. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല. 2002 മുതൽ കാണാതായ ചേർത്തല കടക്കരപ്പള്ളി ആലിങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന് എന്ത് പറ്റി? ഇനി അതാണ് ചോദ്യം. പോലീസും പ്രത്യേക അന്വേഷണ സംഘങ്ങളും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിക്കുന്നോ മരിച്ചോ എന്ന് കണ്ടെത്താനായിട്ടില്ല. കേസിൽ മുഖ്യപ്രതിയായി ഉൾപ്പെടുത്തിയ പള്ളിപ്പുറം സ്വദേശിയും വസ്തു ഇടനിലക്കാരനുമായ സെബാസ്റ്റ്യൻ 2017-ൽ ബിന്ദുവിനെ കണ്ടതായി അറിയിച്ചെങ്കിലും സ്ഥിരീകരണമുണ്ടായില്ല.
ഈ സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ദുരൂഹ ഉയർത്തുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരുപക്ഷെ ബിന്ദുവിന്റെ തിരോധാനവും സെബാസ്റ്റ്യന് അറിയാമായിരിക്കാം. ചേർത്തല കടക്കരപ്പള്ളി ആലിങ്കൽ സ്വദേശിനിയായിരുന്ന ബിന്ദു എല്ലാ അർത്ഥത്തിലും ഈ തിരോധാന കേസിൽ പോലീസ് അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. അതിന്റെ ഫലമാണ് സെബാസ്റ്റ്യന്റെ ഈ വീണ്ടും വീണ്ടും ക്രൂരതകൾ കാണിക്കാനുള്ള സാധ്യതയുണ്ടായത്. അതിബുദ്ധിമാനായിരുന്ന ക്രിമിനലാണ് സെബാസ്റ്റ്യൻ. ഇത് പോലീസും തിരിച്ചറിഞ്ഞു. പക്ഷേ നടപടികൾ എടുത്തില്ല. ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീൺ 2017 സെപ്റ്റംബർ 16-നാണ് സഹോദരിയെ കാണാതായതായി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. 2013-ന് ശേഷം സഹോദരിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നായിരുന്നു പരാതി. പ്രവീൺ ഇറ്റലിയിലേക്ക് പോയതോടെ സഹോദരിയുമായി അടുപ്പമില്ലായിരുന്നു. മാതാപിതാക്കൾ മരിച്ചതോടെ ഇവർ ഒറ്റയ്ക്കായി. കോടികളുടെ ആസ്തി ഉണ്ടായിരുന്ന ബിന്ദുവിന്റെ സ്വത്തുക്കളെല്ലാം പലരുടെ കൈകളിലായി. കാണാതായ ശേഷം ഇവരുടെ ഭൂമികൾ പലരും കൈമാറിയതിന് തെളിവായി രജിസ്ട്രേഷൻ രേഖകളുമുണ്ട്. ഇടപ്പള്ളിയിലുള്ള ഭൂമി ഇടപാടാണ് സംശയമുണ്ടായത്. ഇതിലടക്കം പള്ളിപ്പുറ സ്വദേശി സെബാസ്റ്റ്യന് നേരെ രേഖകൾ പ്രകാരമാണ് പരാതി നൽകിയത്. എന്നിട്ടും പോലീസിനൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇടപ്പള്ളിയിൽ കോടികളുടെ വില വരുന്ന ബിന്ദുവിന്റെ പേരിലുള്ള ഭൂമി സെബാസ്റ്റ്യനെ മുക്തിയാർ നൽകി വിറ്റതാണ്. മുക്തിയാർ വ്യാജമായി ഉണ്ടാക്കിയതെന്ന് പോലീസ് കണ്ടെത്തി. ബിന്ദുവിന്റെ ഫോട്ടോയ്ക്ക് പകരം ചേർത്തല മാടക്കൽ സ്വദേശിനിയും മിനി ജയയുടെ ഫോട്ടോയും വ്യാജ ഒപ്പുമാണ് ഇടപാടുകൾ. 2013 മുതൽ കാണാനില്ലെന്നാണ് പരാതിയെങ്കിലും 2007-ന് ശേഷം ഇവരെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. ബിന്ദു പത്മനാഭന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് തുടരുന്നതിനിടെയാണ് സംഭവത്തിൽ ദുരൂഹതയേറ്റി യുവാവിന്റെ മരണമുണ്ടായത്. പള്ളിപ്പുറം തൈക്കൂട്ടത്തിൽ മനോജാണ് ജീവനൊടുക്കിയത്. കേസിലെ മുഖ്യപ്രതിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വരുന്നതിന് മുൻപ് ബിന്ദു സ്ഥിരമായി വിളിച്ചിരുന്ന ഓട്ടോക്കാരനായിരുന്നു മനോജ്. ഇയാളെ ചോദ്യം ചെയ്യലിന് പോലീസ് വിളിപ്പിച്ചിരുന്നതിന് തലേന്നാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പഠിക്കാൻ എന്ന പേരിൽ ബാംഗ്ലൂരിലേക്ക് പോയ ബിന്ദുവിനെ കുറിച്ച് വ്യക്തമായ വിവരം ബന്ധുക്കൾക്ക് പോലുമില്ല. ഇവരെ എന്നു മുതൽ കാണാതായി എന്നതിന് പോലും വ്യക്തതയില്ലാത്ത പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. 2002-ലാണ് ഇവരെ കാണാതാകുന്നതെന്നും സൂചനകളുണ്ട്. വ്യാജ വിൽപത്രവും മറ്റു രേഖകളും ചമച്ച് കോടികളുടെ സ്വത്തുക്കൾ കൈക്കലാക്കിയ ശേഷം ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്നതായാണ് സഹോദരന്റെ പരാതി. എന്നാൽ പരാതി നൽകിയ ഇദ്ദേഹം വിദേശത്താണ് എന്നതിനാൽ ആദ്യം അന്വേഷണത്തിന് വേണ്ടത്ര പുരോഗതി ഉണ്ടായില്ല. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് വീണ്ടും ബിന്ദു കേസിനെ ശ്രദ്ധേയമാക്കിയത്. വിരമിച്ച സർക്കാർ ജീവനക്കാരന്റെ ഏക അവിവാഹിത മകളായതിനാൽ പരേതനായ പിതാവിന്റെ പേരിൽ ബിന്ദു പത്മനാഭൻ പെൻഷൻ വാങ്ങിയിരുന്നു. 2005 ഒക്ടോബർ വരെ ചേർത്തല സബ് ട്രഷറിയിൽ നിന്നാണ് ഇവർ പെൻഷൻ വാങ്ങിയിരുന്നത്. അതിനുശേഷം അക്കൗണ്ട് Alappuzha സബ് ട്രഷറിയിലേക്ക് മാറ്റി. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഓട്ടോ ഡ്രൈവറുടെ ഭാര്യ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തന്റെ ഭർത്താവ് എസ് മനോജിനെ സെബാസ്റ്റ്യൻ ഭീഷണിപ്പെടുത്തിയിരിക്കാമെന്ന് ജ്യോതി പറഞ്ഞിരുന്നു. പത്മനാഭന്റെ പേരിലുള്ള വ്യാജരേഖ ചമച്ച കേസിൽ മനോജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചു. പിറ്റേന്ന് പള്ളിപ്പുറത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അന്ന് രാവിലെ പോലും അദ്ദേഹം സന്തോഷവാനായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്നതുവരെ അദ്ദേഹം സന്തോഷവാനായിരുന്നു. മകളെ സ്കൂളിൽ വിടാൻ പോയതിനും വീട്ടിലേക്ക് മടങ്ങിയതിനുമിടയിൽ സംഭവിച്ച എന്തോ ഒന്നായിരിക്കാം അയാൾ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് അവർ ആരോപിച്ചിരുന്നു.
കാണാതായ സ്ത്രീയുമായി ഭർത്താവിന് യാതൊരു ബന്ധവുമില്ലെന്നും അവർ പറഞ്ഞിരുന്നു. സെബാസ്റ്റ്യനെ ഓട്ടോയിൽ കൊണ്ടുപോകുക മാത്രമാണ് താൻ ചെയ്തത്. കുത്തിയത്തോട് പോലീസിന് നൽകിയ മൊഴിയിലും മനോജ് ഉറച്ചു നിന്നാൽ സെബാസ്റ്റ്യൻ ആശങ്കപ്പെടാൻ കാരണങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതി പറഞ്ഞിരുന്നത്. പവർ ഓഫ് അറ്റോർണി സമ്പാദിക്കാൻ സെബാസ്റ്റ്യൻ ഹാജരാക്കിയ ബിന്ദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് വ്യാജമാണെന്നും സേലത്ത് നടത്തിയ അന്വേഷണത്തിൽ അന്ന് തന്നെ ബോധ്യപ്പെട്ടിരുന്നു. സേലത്തില്ലാത്ത മേൽവിലാസമാണ് രേഖകളിൽ ഉപയോഗിച്ചത്. സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്താണ് മനോജ്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ മനോജിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. സെബാസ്റ്റ്യനും ബിന്ദു പതിവായി യാത്ര ചെയ്തിരുന്നതും മനോജിന്റെ ഓട്ടോയിലായിരുന്നു. മനോജിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഇയാൾ വലിയ ബാഗിൽ നിറയെ നോട്ടുകെട്ടുകളുമായി പോകുന്നത് കണ്ടതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും വിളിപ്പിച്ചത്. അന്ന് രാവിലെ മനോജിന്റെ ഭാര്യ ജോലിസ്ഥലത്തേക്കും മകൾ സ്കൂളിലേക്കും പോയ ശേഷം വീട് അകത്തുനിന്ന് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മനോജ് വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. രണ്ടാം പ്രതിയായ ടി മിനിയുടെ സഹായത്തോടെ വ്യാജരേഖകൾ നിർമ്മിച്ച് ബിന്ദുവിന്റെ പട്ടണക്കാട്, ചേർത്തല, അമ്പലപ്പുഴ, ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിശാലമായ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിറ്റഴിച്ചിരുന്നു. ബിന്ദു വിദേശത്ത് മരിച്ചുവെന്ന് മിനിയോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നു. യഥാർത്ഥ ബിന്ദുവിന്റെ സ്വത്ത് വിൽക്കാൻ വ്യാജരേഖകൾ തയ്യാറാക്കാൻ സെബാസ്റ്റ്യൻ ആദ്യം മറ്റൊരു ബിന്ദുവിനെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാമത്തെ ബിന്ദുവിന് ഈ വിഷയത്തിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ദുക്രാന എന്ന സ്ത്രീയുമായി സെബാസ്റ്റ്യൻ അവർ പരിചയപ്പെടുത്തി. മിനിയെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയത് ദുക്രാനായിരുന്നു. സ്വത്ത് വിറ്റിട്ടും തങ്ങളുടെ വിഹിതം ലഭിക്കാത്തതിനാൽ മിനിയും ദുക്രാനയും സെബാസ്റ്റ്യന്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ബിന്ദു വിദേശത്ത് വെച്ച് മരിച്ചെന്ന് സെബാസ്റ്റ്യൻ തന്നോട് പറഞ്ഞിരുന്നതായി മിനി വെളിപ്പെടുത്തിയിരുന്നു. ബിന്ദുവായി അഭിനയിച്ച് സെബാസ്റ്റ്യനൊപ്പം വ്യാജരേഖകൾ നിർമ്മിക്കുകയും അതുപയോഗിച്ച് ബിന്ദുവിന്റെ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തുകയും ചെയ്തതായാണ് മിനി മൊഴി നൽകിയത്. തിരോധാനത്തിന് ശേഷം യുവതിയുടെ വസ്തുവകകൾ തട്ടിയെടുക്കാൻ സെബാസ്റ്റ്യൻ തന്നെ ഉപയോഗിച്ചുവെന്ന് മൊഴി നൽകിയതാണ് മിനി അന്ന് ചേർത്തല കോടതിയിൽ കീഴടങ്ങിയത്. കോട്ടയം ക്രൈംബ്രാഞ്ച് തിങ്കളാഴ്ച നടത്തിയ തെരച്ചിലാണ് ചേർത്തല പള്ളിപ്പുറം ചെങ്ങുന്തറ വീട്ടിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അസ്ഥികളടങ്ങിയ അവശിഷ്ടം മനുഷ്യന്റേതാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട്ടിലെ സ്വീകരണ മുറിയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ രക്തക്കറയും കണ്ടെത്തി. ജൈനമ്മയുടെ ബന്ധുക്കളുടെ പരാതിയിൽ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച രാവിലെ മുതൽ കോട്ടയം ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെ നേതൃത്വത്തിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ പരിശോധന തുടങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷമാണ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ഏതായാലും ഇത്രയും വർഷങ്ങളോളം ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട് സാധാരണക്കാരനെ പോലെ വീണ്ടും ഈ ക്രൂരകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് ആവർത്തിക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സീരിയൽ കില്ലർ.